Ready ready.
Sensation താരങ്ങളാണ് ബിഗ് ബോസ് 7-ന്റെ.
Ready ready. ഇതാ ഒന്നിങ്ങോട്ട് നോക്കിയേ. Ready, good good, nice nice, ready ready.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആദില നൂറയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആൾക്കാർ ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഒരു ഫൈസൽ മലബാർ എന്ന് പറയുന്ന ഒരു ഫൈസൽ AK Malabar എന്ന് പറയുന്ന, അതായത് മലബാർ ഗോൾഡൻ ജ്വല്ലറി ഉണ്ടല്ലോ, അതിന്റെ ചെയർമാനായിട്ടുള്ള പുള്ളിക്കാരന്റെ വീടിന്റെ ഗൃഹപ്രവേശനവും അതിന്റെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ 2-3 ദിവസം ഉള്ള പരിപാടിയായിരുന്നു. സിനിമാ മേഖലയിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും അങ്ങനെ സെലിബ്രിറ്റീസ് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ആദിലയും നൂറയും പോയിട്ടുണ്ടായിരുന്നു. മുൻ ബിഗ് ബോസ് താരങ്ങളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സെലിബ്രിറ്റീസ്, ഇൻഫ്ലുവൻസേഴ്സ്, അതുപോലെ സിനിമാ മേഖലയിൽ നിന്നൊക്കെ എല്ലാ ആൾക്കാരും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ 2-3 ദിവസത്തെ പരിപാടിയായിരുന്നു. അങ്ങനെ നമ്മുടെ ആദിലയും നൂറയും ചെന്നു. വലിയ സ്വീകരണമൊക്കെ ആയിരുന്നു. അവിടെ ചെന്നു, പുള്ളിയുടെ അടുത്ത് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം പിറ്റേ ദിവസം ഈ ഫൈസൽ, അതായത് ഫൈസൽ AK Malabar എന്ന് പറയുന്ന ആ പുള്ളിക്കാരൻ തന്നെ പുള്ളിക്കാരന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ആ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എന്റെ പരിപാടിയിൽ 2 പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ച് സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനാൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. അതായത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ അറിവോടെയല്ല ആദില നൂറ എന്ന് പറയുന്ന 2 വ്യക്തികളെ ആ ഒരു പുള്ളിയുടെ ഗൃഹപ്രവേശന ഇതിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ ഇവരുടെ ഈ സെലിബ്രിറ്റീസിനെ ഇൻഫ്ലുവൻസിനെയൊക്കെ ക്ഷണിച്ച കൂടെ പുള്ളിയുടെ അറിവില്ലാതെ ആയിരിക്കാം ഈ 2 വ്യക്തികളെയും ക്ഷണിച്ചത്. ഈ 2 വ്യക്തികളാണെങ്കിൽ എന്റെ പൊന്നോ ബിഗ് ബോസ് താരങ്ങളല്ലേ, അങ്ങ് ചെന്ന് കേറി അങ്ങ് കൊടുത്തു. അതുപോലെ നമ്മുടെ അനുമോള് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഇവളുമാരെന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത അത് തന്നെയാണ്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പുള്ളി പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു, 100% യോജിക്കുന്നു. ഇപ്പൊ കുറേ അധികം ആൾക്കാര് നമ്മുടെ ആദിലേക്കും നൂറയ്ക്കും എന്താ പറയുക പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ രംഗത്തേക്കൊക്കെ വരുന്നുണ്ട്. ഹോ, പുള്ളിക്കാരൻ ചെയ്തത് തെറ്റാണ്, കുറെ പൈസ ഉണ്ടായ പോരാ, മനുഷ്യത്വം വേണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ പ്രതികരിച്ച് രംഗത്തേക്ക് വരുന്നുണ്ട്.
പുള്ളിക്കാരൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഇവരെ ശരിക്കും വീട്ടിൽ കയറ്റാവുന്ന രണ്ട് പെൺകുട്ടികൾ തന്നെയാണോ? ഇവരെ പിന്തുണയ്ക്കുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരും അവരുടെ മാതാപിതാക്കളുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്കുക. ആ മാതാപിതാക്കൾ നാണം കെട്ടിരിക്കുന്നിടത്തോളം ഒന്നും ഇവളുമാരൊന്നും നാണം കെട്ടിട്ടേ ഇല്ല. ഇപ്പൊ സമൂഹത്തിന് മുന്നിൽ ഇവളുമാർക്ക് ഭയങ്കര ഒരു നാണക്കേടായതാണ്. കാരണം വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നുള്ള രീതിയിലാണ് ഇപ്പൊ വരുന്നത്. എന്റെ ഒരു അഭിപ്രായത്തിൽ ഒരു പക്ഷെ പുള്ളി അറിഞ്ഞിട്ടുണ്ടാവില്ല ഇവരെ വിളിച്ചത്, ഇവരെ ക്ഷണിച്ചത്. അതിനൊക്കെ ഓരോ ആൾക്കാരെ നിയമിച്ചിട്ടുണ്ടാവും, ആരെയൊക്കെ വിളിക്കണം വിളിക്കണ്ട. അതായത് ഇപ്പോ ബിഗ് ബോസ് താരങ്ങള്, അതുപോലെ സെലിബ്രിറ്റീസ്, അങ്ങനെ വിളിച്ചപ്പോ ഇപ്പോഴത്തെ ബിഗ് ബോസ് താരങ്ങളല്ലേ ഇവര്. ഈ പുള്ളിയുടെ അറിവോടെ അല്ലായിരിക്കാം ഇവരെ ക്ഷണിച്ചത്. പുള്ളി ഇവരവിടെ വന്നതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ കണ്ടതും എല്ലാം. അപ്പോ പുള്ളി പറഞ്ഞതിൽ എന്താണ് തെറ്റെന്താണ്? പുള്ളിക്ക് ഇവരെ ക്ഷണിച്ചു വരുത്തി അവിടെ കൊണ്ടുവന്നതിൽ നിന്ന് പുള്ളിക്ക് ഒരുപാട് എന്താ പറയാ, ഒരുപാട് ഇത് പഴി കേൾക്കേണ്ടി വന്നു. കാരണം ഇതുപോലത്തെ രണ്ട് വ്യക്തികളെ ക്ഷണിച്ചു വരുത്തി എന്നതിന്റെ പേരിൽ. കാരണം ഈ രണ്ട് വ്യക്തികളും മുസ്ലിമാണ്, ഈ പുള്ളിക്കാരനും ഒരു മുസ്ലിമാണ്. അപ്പൊ ഇവരുടെ ഒരു സമുദായത്തിൽ നിന്ന് തന്നെയുള്ള രണ്ട് പെൺകുട്ടികൾ ഈ ഒരു രീതിയിൽ സ്വന്തം ഇഷ്ടപ്രകാരം, ലെസ്ബിയൻ കപ്പിൾസ് അല്ലേ, സ്വവർഗ അനുരാഗികൾ, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. വീട്ടുകാരോ അല്ലെങ്കിൽ ബന്ധുക്കാരെയൊക്കെ വെറുപ്പിച്ചുകൊണ്ടാണ്. എല്ലാം പോട്ടെ, സ്വന്തം മാതാപിതാക്കളെ ധിക്കരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ്. ഈ ഒരു സംഭവം ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവളെയൊക്കെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ വിളിക്കുമോന്ന്. കാരണം ഇവളെയൊക്കെ എന്ത് സെലിബ്രേറ്റ് ചെയ്യാ ബിഗ് ബോസിൽ വന്നതുകൊണ്ടുള്ള സെലിബ്രേറ്റിയോ? ഒരിക്കലും എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ഏത് അണ്ടനെ അടകോടനെയും കയറ്റിയാ പോലും ഇവളെയൊന്നും പരിസരത്ത് പോലും കയറ്റാൻ കൊള്ളില്ല. അത്രത്തോളം വൃത്തികെട്ട ജന്മങ്ങളാണ്. എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്. ആ ഒരു ഫൈസൽ AK Malabar എന്ന് പറയുന്ന പുള്ളിക്കാരൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ 100% യോജിക്കുന്നു. പുള്ളി പറഞ്ഞതിൽ എന്താണ് തെറ്റെന്താണ്? പിന്നെ ഒരു ചെറിയൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നുള്ളൊരു ഇതാണ്. ഒരുപക്ഷെ പുള്ളി വലിയ ഒരു ബിസിനസ് മാനാണ്, പുള്ളി അല്ലായിരിക്കാം ഇത് കൈകാര്യം ചെയ്തത്. അപ്പോ പുള്ളിയുടെ അനുവാദം ഇല്ലാതെ ആയിരിക്കാം ഈ രണ്ട് വ്യക്തികളെ അങ്ങോട്ട് ക്ഷണിച്ചത്, അങ്ങനെ ആവാം. അപ്പൊ വന്നപ്പോഴത്തേക്കും പുള്ളിക്ക് ഇറങ്ങിപ്പോകാൻ പറയാൻ പറ്റത്തില്ലല്ലോ. പുള്ളി വേണ്ട രീതിയിൽ സ്വീകരിച്ചു. എന്നിട്ട് പിറ്റേ ദിവസം പുള്ളിക്കാരൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. എന്തായാലും പോസ്റ്റും പൊക്കി പിടിച്ചോണ്ട് കുറേ അധികം ആൾക്കാർ ആദില നൂറയ്ക്ക് സപ്പോർട്ടുമായിട്ട് വരുന്നുണ്ട്. ഈ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്. സ്വന്തം കുടുംബത്തിലോ അല്ല നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെയാണ് ഇതുപോലെ വരുന്നെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്. ശരിയല്ലേ? ഇവളുമാര് ചെയ്യുന്ന പ്രവൃത്തി ആർക്കെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ തലമുറ, വരും തലമുറ ഇതുപോലെയൊക്കെ കണ്ടു വേണോ വളരാനായിട്ട്? ഇവളെയൊക്കെ എന്ത് കണ്ടിട്ടാണ് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്? എന്ത് കണ്ടിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്? നമ്മുടെ ഈ സമൂഹത്തില് ആണ് പെണ്ണ് എന്നുള്ള രണ്ട് ഇത് മതി. അല്ലാതെ കുറെ ഇതുപോലെ കുറെ ഗേ കപ്പിള് അല്ലെ കുറെ എന്താ പറയാ ലെസ്ബിയൻ എന്നൊക്കെ പറഞ്ഞ് കുറെ അങ്ങ് സപ്പോർട്ടേഴ്സ് ഇറങ്ങിയിരിക്കുക. എന്തായാലും എനിക്ക് സന്തോഷമായി. ഇവളുമാർക്ക് ഇത് തന്നെ കിട്ടണം. നമ്മൾ ബിഗ് ബോസിൽ ഇവളുമാരുടെ പ്രവൃത്തി എന്താണെന്നുള്ളത് കണ്ടതാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? താമസിയാതെ തന്നെ ഇവളുമാർക്കും കിട്ടിയല്ലോ. അണ്ണാക്കി തന്നെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ വേണം. കാരണം ഇവളുടെയൊക്കെ മാതാപിതാക്കള് ജീവിത അവസാനം വരെ ഇവളെയൊക്കെ ഓർത്ത് ദുഃഖിച്ചവര് ജീവിക്കണ്ടേ? അവരുടെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ആദിലയുടെയും നൂറയുടെയും മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഇവളുമാരിപ്പൊ ഈ നാണം കെട്ടതൊന്നും ഒരു നാണം കെടലേ അല്ല. ഇതൊക്കെ ഇവളുമാർക്ക് അർഹിച്ചതാണ്. ആ മാതാപിതാക്കള് ഈ ജീവിതകാലം മുഴുവൻ ഇവളുമാരെ ഓർത്ത് ദുഃഖിച്ചവര് ജീവിക്കണ്ടേ? അവരുടെ കണ്ണീരിന്റെ ഉണ്ടല്ലോ, അവരുടെ കണ്ണിൽ നിന്ന് വീഴുന്ന ഓരോ തുള്ളി കണ്ണുനീര് ഇവളുടെയൊക്കെ തലയിൽ ശാപമായിട്ടാ വീഴുന്നത്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ തിരിച്ചടികൾ ഇവളുമാർക്കും കിട്ടും, കിട്ടണം. ഒറ്റ മനുഷ്യർ പോലും ഇവളെ ഒന്നും മിറ്റത്ത് പോലും കയറ്റരുത്. ഇപ്പൊ ഇത്രയും വലിയൊരു അറിയപ്പെടുന്ന ഒരു പുള്ളിക്കാരനാണ് ഈ ഫൈസൽ AK Malabar എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ തന്നെ ഒരു ക്ഷമാപണം പോലെയാണ് പുള്ളിക്കാരന്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ പോസ്റ്റ് ഇട്ടത്. കാരണം ഇതുപോലെ രണ്ട് വ്യക്തികളെ പുള്ളിയെ വിളിച്ചു വരുത്തിയതിൽ പുള്ളിക്ക് ഖേദം പ്രകടിപ്പിക്കുകയാണ്, സമൂഹത്തിൽ ഖേദം പ്രകടിപ്പിക്കുമെന്ന്. പുള്ളി ചെയ്തതിൽ എന്താണ് തെറ്റ്? പുള്ളി പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. ഇപ്പൊ പുള്ളിയെ എന്താ പറയാ വിമർശിച്ചുകൊണ്ട് പുള്ളിയെ ചീത്ത പറഞ്ഞുകൊണ്ടൊക്കെ ഒരുപാട് ആൾക്കാർ രംഗത്തേക്ക് വരുന്നുണ്ട്. അതിൽ ഒരു വ്യക്തിനെ ഞാൻ പറയാം, റസ്മിൻ ബായി. നിങ്ങൾക്ക് കുറച്ചെങ്കിലും ആൾക്കാർക്ക് അറിയാമായിരിക്കും. കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ 6-ലുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അപ്പോ പുള്ളിക്കാരിയുടെ കൂടെയാണ് ആദിലയും നൂറയൊക്കെ അങ്ങോട്ടേക്ക് എത്തിയത്. അതായത് റസ്മിൻ ബായ്, ആദില നൂറ, നോറ മസ്കാൻ, ഇത്രയും പേര്, ഇവർ നാലുപേരും ഒരുമിച്ചാണ് ഈ ഒരു ഫംഗ്ഷൻ എത്തിയത്. അപ്പോ ഇതില് ഈ പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം റസ്മിൻ ബായ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരനടുത്ത് ഒരു പ്രതിഷേധം അറിയിച്ചുകൊണ്ട്. എന്നാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം കേട്ടോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റസ്മിൻ. ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു കാര്യം രാവിലെ തന്നെ കണ്ടു. വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാൻ, എൻ്റെ സീസണിലുണ്ടായിരുന്ന നോറ, അതുപോലെ ഈ സീസൺ 7-ലെ ആദില നൂറയായിട്ട് നമ്മുടെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഫൈസൽ കാട് ഹൗസ് വാമിന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു, ഇൻവിറ്റേഷനൊക്കെ അയച്ചു. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ട് നടന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാൾ ഫുള്ള് കാണിച്ചു തരാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ്, ഒരു FB post കണ്ടിരുന്നു. അതും ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ ഫൈസൽക്കാട് FB post ആയിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെ അല്ല, എൻ്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾക്കാർ ഭയങ്കര സങ്കടം. ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് ഒരുപാട് ബഹുമാനവും അതുപോലെ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഫൈസൽക്ക. പക്ഷേ ഫൈസൽക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. ഫൈസൽക്ക എനിക്ക് മനസ്സിലാവുന്നില്ല, അവര് ആദില നൂറ എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്. എന്നിലൂടെ, അതായത് എൻ്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസൽക്ക രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു, പിന്നെ അവരെന്താ ചെയ്യണ്ടേ? വീട്ടുകാരെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പോയി ചാവണോ, മരിക്കണോ? വീട്ടുകാർ കൊല്ലുന്നു പറഞ്ഞു. സ്വന്തം മക്കളെ കൊല്ലാൻ മടിക്കാത്ത വീട്ടുകാരാണ് അവരുടെ. അപ്പൊ അങ്ങനെയുള്ള വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുക അല്ലാതെ അവിടെ തന്നെ അടിമകളെ പോലെ അവർ പറയുന്നതും അനുസരിച്ച് താല്പര്യമില്ലാത്ത കല്യാണം കഴിച്ച് എങ്ങോട്ട് ആ രണ്ടുപേരുടെയും ജീവിതം തൊലച്ച് നടക്കണോ? എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഒരു ഇഷ്യൂ കണ്ടപ്പോ ഭയങ്കര സങ്കടമുണ്ട്. ഫൈസൽക്കാരുടെ അടുത്ത് നിന്നും ഇത് ഒട്ടും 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 എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
ഓ, നമ്മുടെ റസ്മിൻ ബായിയുടെ സങ്കടം കണ്ടില്ലേ? എന്റെ കൂടെ വന്ന രണ്ട് കുട്ടികളാണ്, അവരെ ഇങ്ങനെ അപമാനിക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഭയങ്കര സങ്കട പ്രകടനങ്ങൾ. എനിക്ക് തോന്നുന്നു ഈ റസ്മിൻ ബായിയും ഇവളുമാരുടെയൊക്കെ ഒരു ഗണത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും അങ്ങ് സപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എനിക്കാണെങ്കിൽ കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ ഈ ഒരു റസ്മിൻ ബായിയെ കാണുന്നതേ വെറുപ്പായിരുന്നു. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ, മാറ്റമൊന്നുമില്ല. അപ്പൊ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തില് ആ പുള്ളിക്കാരൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. പുള്ളി പറഞ്ഞത് പുള്ളിയുടെ അഭിപ്രായം പുള്ളി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇപ്പൊ എന്തായാലും പുള്ളിക്കാരൻ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ മാറ്റി കളഞ്ഞിട്ടുണ്ട്, അതിപ്പോ കാണാനില്ല. എങ്കിൽ പോലും പുള്ളി അത് ഇട്ടത് പുള്ളിയുടെ ഒരു നിലപാടാണ് പുള്ളിക്കാരൻ ഇട്ടത്. അതിലത്ര വലിയ തെറ്റുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ആദില നൂറെ പോലുള്ള രണ്ട് പെൺകുട്ടികൾ, അവളെയൊക്കെയല്ലേ നമ്മുടെ ബിഗ് ബോസ് താരം ലക്ഷ്മി പറഞ്ഞ പോലെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്ത അതുങ്ങളാണ് എന്നുള്ളത് ഇപ്പൊ ദേ ഓരോ ആൾക്കാരും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവളുമാരെ എവിടെ ചെന്ന് കയറിയാലും അവിടെയൊക്കെ മുടിയൂന്നാ പറയുന്നത്. എന്തായാലും പുള്ളിക്കാരന്റെ പുതിയൊരു ഗ്രഹപ്രവേശന കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് വിളിച്ച് ചെന്ന് ഇപ്പൊ ദേ മൊത്തത്തിൽ പുള്ളിക്കാരൻ തന്നെ നാണക്കേടായ ഒരു അവസ്ഥയാണ് ഇവളുമാര് കാരണം. എന്തായാലും അർഹിച്ചതാണ്, ഇവൾക്കൊക്കെ ഇത് തന്നെ കിട്ടണം. സ്വന്തം മാതാപിതാക്കളെയൊക്കെ ഉണ്ടല്ലോ ധിക്കരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഇറങ്ങിപ്പോയി ഇതുപോലെ ജീവിക്കുന്ന ഇവളുമാർക്കൊക്കെ ഈ രീതിയിൽ തന്നെ കിട്ടണം. കുറെ പൈസ ഉണ്ടാക്കിയതുകൊണ്ടോ അല്ലെ കുറെ ഫെയിം ഉണ്ടാക്കിയതുകൊണ്ടോ ഒന്നും ഒരു കാര്യവും ഇല്ല. സ്വന്തം മാതാപിതാക്കളുടെ കണ്ണീരും അവരുടെ ശാപവും കിട്ടിയ ഇവളൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കാൻ പോകുന്നില്ല. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇവൾക്കൊക്കെ ഇത് തന്നെ കിട്ടണം.